Kakkanad ഇൻഫോ പാർക്കിൽ നിന്നും വെറും 3 കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് നിങ്ങളെത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 3 കിലോമീറ്റർ ദൂരത്തിലും സിവിൽ സ്റ്റേഷനിൽ നിന്നും 4 കിലോമീറ്റർ മാറിയും ഇടപ്പള്ളിയിൽ നിന്നും 7 കിലോമീറ്റർ ദൂരത്തിലുമായി thengod thevakkal റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. 4.1 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 2100 സ്ക്വയർ ഫീറ്റ് വരുന്ന സെമി ഫർണിഷ്ഡ് വില്ലയാണിത്. മുറ്റത്ത് ഒരേ സമയം 2 കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഗസ്റ്റ് ലിവിംഗ് ഏരിയയിൽ TV യൂണിറ്റും ഫോൾ സീലിംഗ് വർക്കുകളുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ വാഷ് ബേസിൻ ഏരിയയും നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ 2 ബെഡ്റൂം, മുകൾ ഭാഗത്തായും 2 ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 12 അടി നീളവും 10 അടി വീതിയും നൽകിയിരിക്കുന്നു. ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും AC-യുമെല്ലാം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 14 അടി നീളവും 10 അടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഇലക്ട്രിക് ചിമ്മിനിയും ഫോൾ സീലിംഗ് വർക്ക്സും ഫാനുമെല്ലാം നൽകിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. ഒരു സ്റ്റഡി ഏരിയ നൽകിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് 2 ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് 14 അടി നീളവും 10 അടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് 12 അടി നീളവും 10 അടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. ഈ വീടിന് 80% ലോൺ സൗകര്യവും ലഭിക്കുന്നതാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും വെറും 3 കിലോമീറ്റർ ദൂരത്തിൽ thengod thevakkal റൂട്ടിൽ മെയിൻ റോഡിൽ നിന്നും വെറും 20 മീറ്റർ ദൂരത്തിനുള്ളിലായി സ്ഥിതി ചെയ്യുന്ന 4.1 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി 2100 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 95 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.